പ്രത്യേകതയുണ്ട്. മസ്ജിദുകൾ എന്താ? അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറുസ്സലാം. പള്ളികളിൽ നിന്ന് നമസ്കാരി നമസ്കരിക്കുമ്പോ വലത് ഭാഗത്തേക്ക് അസ്സലാമു അലൈക്കും. സഹോദരാ, വലത് ഭാഗത്തുള്ള മലക്കുകളെ, അല്ലാത്തവരെ, മനുഷ്യരെ, അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടാകട്ടെ. ഇടത് ഭാഗത്തുള്ളവരെ, നിങ്ങൾക്കും. ഒരാൾ നമസ്കാരത്തിന് ശേഷം സലാം വീട്ടി അല്ലാഹുമ്മ അൻതസ്സലാം, അല്ലാഹുവേ നിന്നിൽ നിന്നാണ് സമാധാനം, നീയാകുന്നു സമാധാനം. വമിൻകസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറുസ്സലാം. സലാമെല്ലാം നിന്നിൽ നിന്നാണ്, രക്ഷ സമാധാനം എന്ന് പറയുന്ന ഭവനമാണ് മസ്ജിദ്. ആ മസ്ജിദ് കലാപത്തിന്റെ ഭൂമിയായി മാറാൻ പാടില്ല. ആ മസ്ജിദ് ആയുധപ്പുഴ പുഴയായി മാറാൻ പാടില്ല. ആ മസ്ജിദിന്റെ മേലെ സ്വകാര്യമായ യോഗങ്ങൾ കൂടി ബദറിന്റെ, ഉഹുദിന്റെ, ഖന്ദഖിന്റെ, ഹുനൈനിന്റെ, ഖൈബറിന്റെ, ഖാദിസിയയുടെ കഥകൾ മാത്രം പറഞ്ഞ് ആയുധധാരികളായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള സ്വകാര്യ യോഗങ്ങളുടെ കേന്ദ്രങ്ങളാകാൻ ആ മസ്ജിദുകൾക്ക് അവകാശമില്ല. എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ടെന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ രണ്ടിടങ്ങളിൽ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, പരലോകം ആഗ്രഹിക്കുന്ന, മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്ന യുവാക്കളെ, നാം അറിയുക, സ്വകാര്യ യോഗത്തെക്കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? സ്വകാര്യ യോഗം ഒരുപാട് കേഡർ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ സ്വീകരിക്കുന്നതാണ് സ്വകാര്യ മീറ്റിംഗ്. ഇപ്പൊ പാവറട്ടി പ്രശ്നമുണ്ടായി, അവിടെ എൻ ഡി എഫും ആർ എസ് എസും സ്വകാര്യ മീറ്റിംഗ് കൂടും. അവിടെ ഇസ്ലാം ശ്രദ്ധിക്കാൻ പറഞ്ഞൊരു കാര്യം, സ്വകാര്യ മീറ്റിംഗ് ഇസ്ലാം അനുവദിച്ചില്ല. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ സ്വകാര്യ യോഗം പാടില്ല, തെറ്റാകുന്നു എന്ന് പഠിപ്പിച്ച ലോകത്തിലെ ഏക ദൈവീക ഗ്രന്ഥം അത് ഖുർആനാണ്. മുസ്ലിമുകളെ, മുഹമ്മദേ, ഇജാസേ, ബഷീറേ, അബ്ദുൽ സമദേ, അബ്ദുൽ ഖാദറെ, ആലോചിക്കണം. നീ ഒരു സ്വകാര്യ മീറ്റിംഗിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോ നിന്നെ ഖുർആൻ നിയന്ത്രിക്കണം. എന്താ അങ്ങനെ പറയാൻ? നിന്റെ ഖുർആൻ നിന്നെ വിലക്കി ആ മീറ്റിംഗിൽ പങ്കെടുക്കരുത്. നീ വിചാരിച്ചു ഖുർആൻ അംഗീകരിച്ച മീറ്റിംഗ് അവിടെ, പ്രവാചകൻ അംഗീകരിച്ച മീറ്റിംഗ് ഇവിടെ, ഇസ്ലാമിന് വേണ്ടിയാണ് ഞാൻ മീറ്റിംഗ് കൂടുന്നത്. പക്ഷെ അള്ള പറയാ ആ മീറ്റിംഗ് അനുവദനീയമല്ല. ഏതാണ് ആ മീറ്റിംഗ്? കേട്ടോ, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ആയത്തിന്റെ അർത്ഥം എന്താ? ആർക്കും പരിശോധിക്കാം. നാലാം അധ്യായം സൂറത്ത് നിസാ, നാലാമത്തെ അധ്യായം ഖുർആനിലെ നാലാമത്തെ ചാപ്റ്റർ സൂറത്ത് നിസാ. ആ നിസായിലെ നൂറ്റി പതിനാലാമത്തെ വചനം. ആ വചനത്തിൽ പറയുന്നത് എന്താ? ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. മിക്ക സ്വകാര്യ യോഗങ്ങളിലും യാതൊരു ഖൈറും ഇല്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ, കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ സെന്ററിൽ രാത്രി പത്ത് മണിക്ക് ശേഷം സ്വകാര്യ മീറ്റിംഗ് കൂടുകയാണോ? ഡിപ്പാർട്ട്മെന്റ് ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡിപ്പാർട്ട്മെന്റ് ഇടപെടണം. പാതിരാത്രിയിൽ രണ്ടു മണിക്ക് പള്ളിയുടെ മുകളിലെ ഓഫീസിൽ ഒരു വിഭാഗം സ്വകാര്യ യോഗം കൂടുകയാണോ? അവൻ ആദ്യം ഓർക്കണം, എന്റെ പരലോകം, ഞാൻ ഈ ചെയ്യുന്നത് പുണ്യമാണോ, അള്ളാഹു അനുവദിച്ചതാണോ, ദീനിലുള്ളതാണോ എന്നവൻ ആദ്യമായി പരിശോധിക്കണം. അതിലൊന്നാമത്തെ കാര്യം സൂറത്ത് നിസാ ഓർക്കണം. സ്വകാര്യ മീറ്റിംഗിന് പോകുന്ന ഏതേത് പാർട്ടിക്കാരും ഈ വചനം ഓർക്കണം, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. മിക്ക സ്വകാര്യ യോഗങ്ങളിലും യാതൊരു ഖൈറും നന്മയുമില്ല. അല്ലേ പറയണത്? മുജാഹിദ് പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം വന്നതല്ലേ, നമുക്കവരെ മാറ്റി നിർത്താം. പക്ഷെ അള്ളാഹുവിന്റെ കലാം, റബ്ബിന്റെ കലാം, കലാമി കലാമുല്ലാഹ് അല്ലേ? അള്ളാഹുവിന്റെ കലാമിനോളം ഉത്തമമായ ഒരു കലാം ലോകത്ത് വേറെയില്ല. റസൂലിന്റെ സുന്നത്ത് പോലെ ഉത്തമമായ ഒരു സുന്നത്തും ലോകത്ത് വേറെയില്ല. എങ്കിലും ഞാൻ ചോദിക്കുന്നു, ഖുർആൻ നാലാം അധ്യായം നൂറ്റി പതിനാലിൽ പറയാ, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. മിക്ക സ്വകാര്യ യോഗങ്ങളിലും യാതൊരു ഖൈറും ഇല്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാവും, സ്വകാര്യ മീറ്റിംഗ് തീരെ പാടില്ലേ? ഉണ്ട്, മൂന്ന് കാര്യങ്ങൾക്കല്ലാതെ. മൂന്ന് കാര്യങ്ങൾക്ക് കൂടാം. അതേതാ മൂന്ന് കാര്യം? ആ മൂന്ന് കാര്യത്തിനപ്പുറത്തുള്ളതാണോ നമ്മുടെ പള്ളിന്റെ മുകളിലെ മീറ്റിംഗ്, മദ്രസയുടെ ഉള്ളിലെ മീറ്റിംഗ്, ഒരാളുടെ വീടിന്റെ ഉള്ളിലെ മീറ്റിംഗ്, ഏതെങ്കിലും ഒരു ഓഫീസിന്റെ മൂലയിലെ മീറ്റിംഗ്? എല്ലാവരും ചിന്തിക്കുക. എന്താ ഒന്നാമത്തെ കാര്യം? ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ഈ മൂന്ന് കാര്യങ്ങൾക്കേ പാടുള്ളൂ സ്വകാര്യമായ മീറ്റിംഗ്. ഉദാഹരണം, ഈ പള്ളിയുടെ ഉള്ളിൽ ഒരു മീറ്റിംഗ് കൂടുന്നു. ആ മീറ്റിംഗിൽ ചർച്ച എന്താ? ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ, സദഖ ചെയ്യാൻ കൽപ്പിക്കുക. അതായത് പാവപ്പെട്ട കുറച്ചാൾ പട്ടിണി കിടക്കുന്നു, അവർക്ക് ഔഷധമില്ല, മരുന്നില്ല, വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല, അവർ ദരിദ്രരാണ്. ആ മീറ്റിംഗിൽ അജണ്ട അതാ. ആ മീറ്റിംഗിലെ അജണ്ട സാധുക്കളെ സഹായിക്കാനുള്ള സദഖയുടെ ക്രോഡീകരണം, ശേഖരണം. അങ്ങനെ ഒരു മീറ്റിംഗ് കൂടുകയാണോ? അള്ള പറയുന്നത് അനുവദിക്കപ്പെട്ടതാകുന്നു. ഇസ്ലാം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും സുന്ദരമായ ദൈവപ്രോക്ത ദർശനമാണ് എന്ന് ലോകം തിരിച്ചറിയും.
ഇസ്ലാം പറയുമോ പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള മീറ്റിംഗാ? എന്നാ ആയിക്കോ, കുഴപ്പമില്ല. ഔ മഅറൂഫിൻ, ഇനി അതല്ല, കള്ളുകുടിക്കരുത്. അതൊരു പറ്റം യുവാക്കളെ വിളിച്ചൂട്ടി പള്ളിയുടെ മുകളിൽ, അല്ലെ ഓഫീസില്, അല്ലെങ്കിൽ കെ എൻ എമ്മിന്റെ ഓഫീസില്, അല്ലെങ്കിൽ I S എമ്മിന്റെ ഓഫീസില്, അല്ലെങ്കിൽ എൻ ഡി എഫിന്റെ ഓഫീസില്, അല്ലെങ്കിൽ സോളിഡാരിറ്റിയുടെ ഓഫീസില്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ ഒരു മീറ്റിംഗ് കൂടി. അതൊരു സ്വകാര്യ സ്വഭാവത്തിലേക്ക് വന്നു, ആരും കേൾക്കാൻ പാടില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. എങ്കിൽ ഇസ്ലാം പറയുന്നു അവിടെ മൂന്ന് കാര്യമേ ചർച്ച ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്, പാവപ്പെട്ടവന് സദക്ക കൊടുക്കുന്നതിനെ കുറിച്ച്. രണ്ട്, നിങ്ങൾ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, തമ്മിൽ കഴുത്തെറുക്കരുത്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, പാവപ്പെട്ടവനെ മർദ്ദിക്കരുത്, സ്ത്രീധനം വാങ്ങരുത് എന്നൊക്കെ എന്തൊക്കെ തിന്മകളുണ്ടോ ആ തിന്മക്കെതിരെ എന്തൊക്കെ നന്മയുണ്ടോ ആ നന്മ പറയാൻ ആ വേദി ഉപയോഗിക്കാം. മൂന്നാമത്തെ കാര്യം കുറച്ച് ഗൗരവപ്പെട്ട കാര്യമാണ്. ഈ മൂന്നാമത്തെ കാര്യമാണ് പല കേഡർ സ്വഭാവമുള്ള സംഘടനകളും അടിവരരുന്നത്, ചിന്തിക്കേണ്ടത്. ഔ ഇസ്ലാഹിം ബൈനന്നാസ്, ഔ ഇസ്ലാഹിം ബൈനന്നാസ്, ബൈനൽ മുസ്ലിമീൻ എന്നല്ല, ബൈനൽ സുന്നിയീൻ എന്നല്ല, ബൈന മുജാഹിദീൻ എന്നല്ല, ഔ ഇസ്ലാഹിം ബൈനന്നാസ്. എല്ലാവരും അറിയണം, മനുഷ്യർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ മീറ്റിംഗ്. ഒന്നുകൂടെ പറയാം, പാവറട്ടി ഉദാഹരണം, കൂത്തുപറമ്പ് ഉദാഹരണം, നമ്മുടെ പ്രദേശം ഉദാഹരണം. രണ്ടു കൂട്ടർ തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായി, പ്രശ്നമുണ്ടായി, അപ്പൊ അവിടെ മീറ്റിംഗ് കൂടിക്കോ. എന്തിന്? അത് ആടിക്കത്തിക്കാനല്ല, അത് വർദ്ധിപ്പിക്കാനല്ല, അത് കൂടുതൽ വ്രണമാക്കാനല്ല, മറിച്ച് നിന്റെ മീറ്റിംഗ് ഈ രണ്ട് പാർട്ടികൾക്കിടയിലും രഞ്ജിപ്പുണ്ടാക്കാൻ, സി പി എമ്മും സി പി ഐയും എൻ ഡി എഫും അല്ല ആർ എസ് എസും എൻ ഡി എഫും ലീഗും കോൺഗ്രസും ലീഗും എൻ ഡി എഫും ഒക്കെ തമ്മിലുണ്ടായാൽ, സുന്നി മുജാഹിദും തമ്മിലുണ്ടായാൽ, ഔ ഇസ്ലാഹിം ബൈനന്നാസ്. മൂന്നാമത്തെ കമ്മിറ്റിയുടെ മീറ്റിംഗ് എന്തിനാ? അവരെ രണ്ടുപേരെയും ഇനി എങ്ങനെ തല്ലിപ്പിക്കാമെന്നതിനല്ല, അവരെ രണ്ടുപേരെയും എങ്ങനെ രഞ്ജിപ്പുണ്ടാക്കാം. മാറാട് കലാപമുണ്ടായി. അതുകൊണ്ട് എ ബി വി പിയുടെ ഒരു പയ്യൻ തേജസ് ഈ കഴിഞ്ഞ ബോംബ് ഭീഷണിയിൽ അവൻ സ്വീകരിച്ചു വെച്ച് ഫോൺ ചെയ്യാ, അസ്സലാമു അലൈക്കും, ഞാൻ നാസറ മാറാടുന്ന, എന്തിനാ മോനെ നീ അത് ചെയ്തത്? ആരാ മോനെ നിന്നോടത് പറഞ്ഞത്? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാ മുസ്ലിമാന്ന് ധരിച്ചോളും. ഞാൻ മാറാടുന്ന നാസറ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ബോംബിടാൻ പോകുന്നു എന്ന മെസ്സേജ് ഡിപ്പാർട്ട്മെന്റിന് നൽകുക വഴി എന്റെ പ്രിയപ്പെട്ട തേജസേ മോനെ അനുജ, നിനക്കെന്ത് കിട്ടി?
ട്രെയിനിൽ കയറി പാസ്റ്റർ പറഞ്ഞു ബോംബ് വെച്ചിട്ടുണ്ട് അച്ഛന്റെ കയ്യിൽ നിന്ന് കിറ്റ് കിട്ടാൻ. പാസ്റ്റർ മതം പഠിച്ചാള്, വേദം പഠിച്ചാള്, ഒരു സമൂഹത്തെ നയിക്കുന്ന നായകൻ ഒരു ദുർബലമായ ഒരു ലഗേജ് കിട്ടാൻ വേണ്ടി ട്രെയിൻ നിർത്തിച്ച് ബോംബ് ഭീഷണി പറഞ്ഞവരെ നിങ്ങൾക്ക് എന്ത് കിട്ടി? സ്വസ്ഥത ഉണ്ടായോ? ഒരു കൊലപാതകം ഒരു നാട്ടിൽ നടന്നാൽ എന്താ ആദ്യം ഉണ്ടാവുക? ഏത് പാർട്ടിയെ ചാരിയാണോ ആരോപണം ആ പാർട്ടിയിലെ പ്രമുഖരെ നാടുവിടുക. എന്നിട്ടോ ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന ഒരു നാട്ടു പ്രസിഡന്റായിട്ട് അന്തസ്സായിട്ട് ഒട്ടൊരുത്തരും നാടുവിടാതെ ഞങ്ങളാ ഇത് ചെയ്തത്, ഇത് സത്യത്തിന് വേണ്ടി ധർമ്മത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ ആൺകുട്ടികളെ പോലെ നാട്ടിൽ നിന്നിട്ടുണ്ടോ? നാടുവിടല്ലാതെ കുറ്റവാളികൾ നാടുവിട്ടു. ബാക്കിയുള്ള അവന്റെ ഉമ്മ അങ്ങ് പറവൂര് എട്ടോളം സിമിക്കാരെ അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ അറസ്റ്റ് ചെയ്തു. അവരുടെ വീടുകൾ പോലീസുകാർ പലതവണ കയറിയിറങ്ങി. മാതാവ് പൊട്ടിക്കരഞ്ഞു, എന്റെ മോൻ ഇത്തരം ക്ലാസ് പോലെ ഞാൻ അറിയില്ല. രക്ഷിതാക്കളോട് രക്ഷിതാക്കളോട് നമ്മുടെ മക്കൾ എങ്ങട്ടാ പോണത്, ആരുടെ കൂടെയാ പോണത്, ഏത് പാർട്ടിയുടെ മെമ്പറാ, അറിയണം, അറിയണം, മനസ്സിലാക്കണം. അല്ലെങ്കിലോ അല്ലെങ്കിലോ ഇന്ന മിൻ അസ്വാജിക്കും വഔലാദിക്കും അദുവ്വുൻ ലക്കും. മക്കളിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, ഭാര്യമാരിൽ ശത്രുക്കളുണ്ട്, ഇണകളിൽ. ഖുർആൻ പറയാ. അതുകൊണ്ട് മക്കൾ ശത്രുക്കളായി തീരും. എനിക്കെല്ലാവരോടും പറയാനുണ്ട്, ചെറിയ കുട്ടികളെ, കുരുന്നു കുട്ടികളെ, ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് ആലോചിച്ചൊരു കാര്യം നാട്ടുകാരോട് പറയാം. നിങ്ങൾക്ക്, അതായത് ഈ നാട്ടിലുള്ള ആളുകളോട് ഓരോ സ്ഥലത്തും ഞാൻ പറയാം, ഇനി ഞാൻ എല്ലായിടത്തും പറയാനും പോവുക. എല്ലാ ഹൈസ്കൂളുകളിലും എല്ലാ പ്ലസ് ടു ഹയർ സെക്കൻഡറി സ്കൂളുകളിലും എനിക്കൊരു മണിക്കൂർ തരുമോ കേരളത്തിൽ? ശുഭപ്രതീക്ഷയൊന്നും ഞാൻ പറയുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെതിരായി മാനവിക ബോധം വളർത്താൻ ഒരു അരമണിക്കൂർ എല്ലാ ദേവാലയങ്ങളിലും തരുമോ? എല്ലാ ചർച്ചുകളിലും തരുമോ? എല്ലാ ക്ഷേത്രങ്ങളിലും തരുമോ? എല്ലാ പള്ളികളിലും തരുമോ? എല്ലാ മദ്രസകളിലും തരുമോ? എല്ലാ സ്കൂളുകളിലും തരുമോ? ജീവിതം മുഴുവൻ ഞാൻ പ്രസംഗിച്ച് ചോര ഛർദ്ദിച്ച് മരിച്ചു കൊള്ളാം ഈ സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്കൂളുകളിൽ കുട്ടികളോട് പറയണം, മോനെ അപകടമാണ്, നിന്റെ ഈ പോക്ക് അപകടമാണ്, നിന്റെ കയ്യിലെ മൊബൈൽ അപകടമാണ്, പന്ത്രണ്ട് വയസ്സുള്ള മോളെ ഈ മൊബൈൽ യൂസിങ് അപകടമാണ്, തെമ്മാടിത്തം, താങ്ങോദിത്തം, സാർവത്രികമായ വ്യഭിചാരം, എല്ലാ തിന്മകളും കൂത്തരങ്ങായി അരങ്ങ് തകർക്കുന്ന ഒരു പുതിയ ലോകഘടനയിൽ സഹോദര, നാളെയുടെ ഭാവിക്ക് വേണ്ടി നമ്മുടെ മക്കളെ സ്നേഹത്തിന്റെ മക്കളെ തൊട്ടടുത്ത് വിളിച്ചിട്ട് പറയണം, മോനെ ദാ ഈ ഇരിക്കുന്ന ഭാസ്കരട്ടന്റെ മോൻ സുരേഷ് നിന്റെ വാപ്പാന്റെ മോനാ, ആദമിന്റെ മോനാ, അള്ളാന്റെ അടിമയാ, അതുകൊണ്ട് നിനക്ക് അവനോട് തെറ്റായ ധാരണകൾ ഉണ്ടാകരുത്. ഭാസ്കരേട്ടൻ വിളിച്ചു പറയണം, മോനെ സുരേഷേ, ഇത് മുഹമ്മദ് ഖാന്റെ മോൻ ബഷീറാ, അക്രമം ശത്രുത ഉണ്ടാകരുത് മോനെ.
എന്ന് പറയാൻ സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹമാണ് അകലസാരമൊഴിയിൽ സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. സ്നേഹത്തിലായി ലോകമുദിക്കുന്നത്. ചെയ്ത് ചെയ്തു പോയ തിന്മകളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സ്വസ്ഥത കിട്ടിയിട്ടുണ്ടോ? കല്യാണം കഴിച്ച് ഭാര്യയുമായി സ്വസ്ഥ ജീവിതം നയിക്കാൻ ആളുകൾക്ക് സാധിക്കുന്നുണ്ടോ? ഉണ്ടോ? പല ആളുകളും പറയും ഞങ്ങൾ വന്നതിന് ശേഷം നാട്ടിൽ സ്വസ്ഥത ഉണ്ടായത് എന്ന്. നിങ്ങൾ ആലോചിക്കുക, അവര് വരുന്നത് വരെ ആ നാട്ടിലെ അവസ്ഥയും ആ പ്രസ്ഥാനം വന്നതിന് ശേഷമുള്ള നാട്ടിലെ അവസ്ഥയും. എന്റെ നാട്ടിൽ ബാലുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ എൻ ഡി എഫ് ഇല്ല, സിമിയില്ല, ജമാഅത്തെ ഇസ്ലാമി ശക്തിയായിട്ടില്ല, സുന്നികളില്ല, ലീഗില്ല. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ഇന്നോളം വർഗീയ കലാപവും ഇല്ല. അവിടെ ഉള്ള മുസ്ലിങ്ങൾ ഞങ്ങൾ മുജാഹിദുകൾ മാത്രം. ആർ എസ് എസിന്റെ നേതാക്കന്മാരുണ്ട് അവിടെ, ബി ജെ പിയുടേതുണ്ട്, ബജ്രംഗ്ദളിന്റേതുണ്ട്, ശിവസേനയുണ്ട്. പക്ഷെ ഏറ്റുമുട്ടാൻ മറുഭാഗത്താളില്ല, ഏറ്റുമുട്ടാൻ മറുഭാഗത്താളില്ല, തലറുക്കാൻ മറുഭാഗത്താളില്ല. കോംപ്രമൈസിന്റെ ഫോർമുല, ഐക്യത്തിന്റെ ഫോർമുല. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, കേരള ജനത ഒന്നടങ്കം പ്രാർത്ഥിക്ക് ഓരോ പഞ്ചായത്തും മുജാഹിദ് വർദ്ധിക്കാൻ, എങ്കിലാ നാട് നന്നാവും. മുജാഹിദുകളുള്ളിടത്ത് കലാപമില്ല, വർഗീയ കലാപങ്ങളില്ല, മതസംഘടനകളില്ല. പിന്നെന്താ ഉള്ളത്? ഇസ്ലാമിക ദൈവത്തെ നിർത്ത് മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ഞങ്ങളെ മേൽ കയറാറുണ്ട്. ഞങ്ങൾ ആരെ മേലും കയറാറില്ല, ഇന്ന് വരെ കയറിയിട്ടില്ല. ഒരൊറ്റ കോടതിയിലും ഒരു മുജാഹിദ് നേതാവ് കുഴപ്പമുണ്ടാക്കി എന്ന കേസില്ല, ഇല്ല. എവിടെയെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ മതസംഘടനയിലോ പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ കൊല്ലപ്പെട്ടു എന്ന് കേട്ടാൽ I S M കുട്ടികൾ വെട്ടി എന്ന് നിങ്ങൾ കേൾക്കില്ല. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ആളുകൾ അവരെ കൈകാര്യം ചെയ്തു എന്ന് നിങ്ങൾക്ക് കേൾക്കില്ല. അതുകൊണ്ട് മുജാഹിദ് ഒരു